നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur കാരത്തൂരിൽ ഉടമയുടെ സുഹൃത്തുക്കളെന്ന വ്യാജേന ടെക്സ്റ്റൈൽസിൽ നിന്ന് പണം തട്ടി. തട്ടിപ്പ് സംഘത്തെ തൃശൂരിൽ നിന്ന് പിടികൂടി. അവസാന കാരത്തൂരിലെ ഷോപ്പിൽ ഞായറാഴ്ചയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഷോപ്പുടമ ആദം അയച്ചതാണെന്ന വ്യാജേന കാറിലെത്തിയ സംഘത്തിലെ യുവാവ് ജീവനക്കാരെ കബളിപ്പിച്ച് മൂവായിരം രൂപയുമായി കടക്കുകയായിരുന്നു. തട്ടിപ്പ് സംഘത്തെ കുടുക്കിയത് കാറിന്റെ ജി പി എസ്.
അവന്റെ ഫോൺ ഇവിടെയാണ്. അവന്റെ വേറെ ഫോണുണ്ടോ?
അവിടുന്ന് ഷോപ്പിൽ നിന്ന് എടുത്ത് പോന്നാണ്.
നിങ്ങൾ ഓടണ ഞാൻ കണ്ട്, ഇവ ഓടണ കണ്ട്, വേറെ.
ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഓരോ ഓരോ ഇഷ്ടത്തിന് എടുത്തു പോയി.
പരിചയമുണ്ടോ?
ഇല്ലേ, എങ്ങനെ പറ്റും?
അപ്പൊ അതിനെ ചാവി എങ്ങനെ?
ഷോപ്പിൽ നമ്മളെ ഷോപ്പിന്റെ മുമ്പിൽ ഇട്ടണല്ലേ നമ്മള്.
ആ ചാവി അല്ലേ?
ആ നാട്ടിൽ നമ്മള് ഒരു ഇവിടുന്ന് കഴിച്ചു.
ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഘം കാറിലെത്തിയത്. നാലായിരം രൂപ ഇവിടെ നിന്ന് വാങ്ങാൻ അറിയിച്ചിട്ടുണ്ടെന്ന് ജീവനക്കാരോട് പറഞ്ഞാണ് സംഘം കടയിൽ വന്നത്. ജീവനക്കാർ ക്യാഷ് കൗണ്ടർ നോക്കിയപ്പോൾ മൂവായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. മൂവായിരമേ ഉള്ളൂ എന്നറിയിച്ചപ്പോൾ ഫോൺ ചെയ്യുന്നതായി നടിച്ച് പുറത്തിറങ്ങിയ യുവാവ് തിരിച്ചെത്തി മൂവായിരം മതിയെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടുകയായിരുന്നു. പെരുമാറ്റത്തിൽ യാതൊരു സംശയവും തോന്നാതിരുന്നതിനാൽ കടയിലെ ജീവനക്കാർ പണം കൈമാറുകയായിരുന്നു. പണം നൽകിയ വിവരം ജീവനക്കാർ വിളിച്ചറിയിച്ചതോടെയാണ് തട്ടിപ്പിന്റെ ചുരുളഴിഞ്ഞതെന്ന് കടയുടമ ആദം editor ലൈവിനോട് പറഞ്ഞു. തട്ടിപ്പിന് പിന്നാലെ തൃശൂർ പോലീസ് സമയോചിതമായി പ്രവർത്തിച്ചതോടെ തൃശൂരിലെ ബാറിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്നതിനിടെയാണ് സംഘത്തെ പിടികൂടിയത്.
ഇന്നലെ പതിനൊന്ന് മുപ്പതിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നമ്മളെ കടയിലേക്ക് ഒരു ചുവന്ന സ്വിഫ്റ്റ് കാറിൽ രണ്ട് പേര് വരികയും നമ്മുടെ കടയിലുള്ള ജോലിക്കാരനോട് ഇക്കാക്ക നാലായിരം രൂപ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും നാലായിരം രൂപ വാങ്ങിപ്പോവുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നാലായിരം രൂപ ആ സമയത്ത് അവിടെ ഇല്ലാത്തത് കൊണ്ട് മൂവായിരം രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. മൂവായിരം രൂപ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കടയിൽ നിന്ന് പുറത്ത് വന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ മൂവായിരം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൂവായിരം വാങ്ങിപ്പോയി. അപ്പോൾ ഈ പന്തികേട് കണ്ടപ്പോൾ നമ്മുടെ കടയിലുള്ള പയ്യന് ഈ ക്യാഷ് കൊടുത്തതിന് ശേഷമാണ് നമ്മോട് പറയുന്നത് എന്ത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ക്യാഷ് കൊടുക്കാൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീടാണ് വിളിക്കുന്നത്. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് വിളിച്ചിട്ടുള്ളത്. അങ്ങനെ വിളിച്ച സമയത്ത് ഞങ്ങൾ ഈ വണ്ടിയുടെ ക്യാമറ, കടയിലെ ക്യാമറ ചെക്ക് ചെയ്യുകയും കടയിലെ ക്യാമറയിൽ പതിഞ്ഞ നമ്പർ പ്രകാരം ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആർ സി ഓണറുടെ നമ്പർ തരികയും ആ ആർ സി ഓണർക്ക് ഞങ്ങൾ വിളിക്കുകയും ചെയ്തപ്പോൾ ആർ സി ഓണർ പറയുന്നു എം ബി I ഇതിൻ്റെ മുമ്പ് ഞങ്ങളെ കുറച്ച് ക്യാഷ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു പരാതിയായിട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഏതാണ് ഈ പരാതി, ആരാ പറഞ്ഞപ്പോൾ ഞങ്ങൾ എം ബി ഐക്കൊന്നും വിളിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീട് അവർ പറയുന്നു ഞങ്ങൾ ഈ വണ്ടിയുടെ ജി പി എസ് നോക്കി ഏഴ് കിലോമീറ്ററും കൂടി മുന്നോട്ട് പോകാനുണ്ട് അവരെ വണ്ടീൻ്റെ അടുത്തെത്താനെന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ അവരവിടെ പോവുകയും ഒരു ബാറിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ബാറിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങുന്ന സമയത്താണ് ഇവരെ പിടികൂടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ഓടി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഓടി രക്ഷപ്പെട്ട് ഒരാളെ പിന്തുടർന്നപ്പോൾ ഒരാളെ കിട്ടി. ആ ഒരാളെ പോലീസ് സ്റ്റേഷനിൽ, തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ മുമ്പും പല കടകളിൽ നിന്നും ഇതേപോലെ ക്യാഷ് വാങ്ങി പോവുകയും ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനിയൊരു ഒരാളും ഇതേപോലെ വഞ്ചിതരാകരുതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരം ഒരു മീഡിയയുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ഉത്ഭുതരാവുക.
Editor live, Tirur.
എന്താ അൻവർക്ക?
ആ എല്ലാം ഇന്നോ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.